ആന എഴുന്നള്ളത്തിന് മാർഗരേഖ പുറത്തിറക്കി ഹൈക്കോടതി. രണ്ട് എഴുന്നള്ളത്തുകൾക്കിടയിൽ മതിയായ വിശ്രമം ആനകൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. എഴുന്നള്ളത്തിന് ആനകളും ജനങ്ങളും തമ്മിൽ എട്ട് മീറ്റർ ദൂരം ഉറപ്പാക്കണം. രണ്ടാനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം വേണം. ആനകളെ യാത്ര ചെയ്യിക്കുന്നതിനും നിയന്ത്രണമുണ്ട്. രാത്രി പത്ത് മുതൽ രാവിലെ നാല് മണിവരെ ആനയെ യാത്ര ചെയ്യിക്കരുതെന്നാണ് നിർദ്ദേശം. കർശനമായ നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. കൃത്യമായ മാർഗരേഖ ഹൈക്കോടതി പുറത്തിറക്കിയിരിക്കുകയാണ്. ആന എഴുന്നള്ളത്ത് എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് എഴുന്നള്ളത്തുകൾക്കിടയിൽ മതിയായ വിശ്രമം ആനകൾക്ക് ഉറപ്പാക്കണമെന്നും വെടിക്കെട്ട് നടക്കുന്ന സ്ഥലവുമായി നൂറ് മീറ്റർ അകലം വേണമെന്നും ജനങ്ങളും ആനകളും തമ്മിൽ എട്ട് മീറ്റർ അകലം വേണമെന്നും രണ്ടാനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം വേണം തുടങ്ങിയ മാർഗരേഖകളാണ്, നിർദ്ദേശങ്ങളാണ് മാർഗരേഖയിൽ പറഞ്ഞിട്ടുള്ളത്. സി എൻ പ്രകാശ് കൂടി ചേരുന്നു വിവരങ്ങളുമായി. സി എൻ പ്രകാശ്, മാർഗരേഖയിൽ പറയുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ അതെങ്ങനെയാണ്? ആനകളെ യാത്ര ചെയ്യിക്കുന്നതിനും നിയന്ത്രണം ഉണ്ട്. രാത്രി പത്ത് മണി മുതൽ രാവിലെ നാല് മണി വരെ യാത്ര ചെയ്യിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ആനകളുടെ സുരക്ഷ കൂടി ഉറപ്പാക്കി കൃത്യമായ മാർഗരേഖ ഈ വിഷയത്തിൽ ഹൈക്കോടതി ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ്. അത്തരത്തിലുള്ള മാർഗരേഖയാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ആന എഴുന്നള്ളത്തിന് മാർഗരേഖ മാർഗരേഖയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. രണ്ട് എഴുന്നള്ളത്തുകൾക്കിടയിൽ മതിയായ വിശ്രമം ആനകൾക്ക് നൽകണം, അത് ഉറപ്പാക്കണം. എഴുന്നള്ളത്തിന് ആനകളും ജനങ്ങളും തമ്മിൽ എട്ട് മീറ്റർ അകലം ഉറപ്പാക്കിയിരിക്കണം. രണ്ടാനകൾ തമ്മിലുള്ള ദൂരം അത് മൂന്ന് മീറ്റർ ആണ് എന്നുള്ളത് ഉറപ്പാക്കിയിരിക്കണം. അതേപോലെ തന്നെ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലവും ആനയും തമ്മിലുള്ള ദൂരം അത് നൂറ് മീറ്റർ അകലമുണ്ട് എന്നുള്ളത് ഉറപ്പാക്കണമെന്നും അതോടൊപ്പം ആനകൾക്ക് കൃത്യമായ വിശ്രമം നൽകുന്നുണ്ട്. യാത്രകൾ അതും ആനയ്ക്ക് ഒരു ഭാരമായി മാറാൻ പാടില്ല എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് രാത്രി പത്തിനും വെളുപ്പിന് നാല് മണിക്കുമിടയിൽ യാത്ര ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് പ്രധാനമായും മാർഗരേഖയിലുള്ളത്. നിയമകാര്യ ലേഖകൻ അഡ്വക്കേറ്റ് സി എൻ പ്രകാശ് നമുക്കൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് സി എൻ പ്രകാശ്, പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് മാർഗരേഖയിൽ പറയുന്നത്?
ഈ ആനകളുടെ എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും മാർഗരേഖ പുറത്താക്കിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് എഴുന്നള്ളത്തുകൾക്കിടയിൽ മതിയായ വിശ്രമം ആനകൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാതല സമിതിക്കാണ് ഇതിന്റെ ചുമതല ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. താൽക്കാലികമായി വിശ്രമ സ്ഥലം വൃത്തിയുള്ളതായിരിക്കണം. ദിവസം മുപ്പത് കിലോമീറ്റർ കൂടുതൽ ആനകളെ നടത്തിക്കരുത്. എഴുന്നള്ളത്ത് ആനകൾ തമ്മിൽ എഴുന്നള്ളുന്ന ആനകൾ തമ്മിലുള്ള അകലം മൂന്ന് മീറ്റർ പാലിക്കണം എന്ന നിർദ്ദേശവും വെച്ചിട്ടുണ്ട്. ജനങ്ങളും ആനയും തമ്മിൽ എട്ട് മീറ്റർ ദൂരപരിധി ഉറപ്പാക്കണം. രാത്രി പത്ത് മുതൽ രാവിലെ നാല് മണി വരെ ആനയെ യാത്ര ചെയ്യിക്കരുത് എന്നീ തുടങ്ങിയ നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ഇടപെടലുകൾ ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്നു. അത് ആനകളുടെ സംരക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
സി എൻ പ്രകാശ്, ഒരു കാര്യം കൂടി, ഇതിന്റെ ഒരു മേൽനോട്ട ചുമതല ഈ മാർഗരേഖ പ്രകാരമാണോ എഴുന്നള്ളിപ്പുകൾ നടക്കുന്നത് എന്നുള്ളത് നോക്കുന്നത്, അതിന്റെ ഒരു മേൽനോട്ടം ഏത് വിഭാഗത്തിനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്?
ഇത് ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ സമിതികൾ രൂപീകരിച്ച് ഇതിന്റെ മാർഗദർശ മാർഗരേഖകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം എന്നതാണ് പ്രധാനമായും കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള നിർദ്ദേശം. അതിന്റെ ഭാഗമായിട്ടാണ് ഇനി സർക്കാർ സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക. അത്തരത്തിലുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാവണം. ഉത്സവ പറമ്പുകളിലും ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ശക്തമായ ഇടപെടൽ കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
തീർച്ചയായും നിയമകാര്യ ലേഖകൻ അഡ്വക്കേറ്റ് സി എൻ പ്രകാശനാണ് വിവരങ്ങൾ നൽകിയത്.